ഫോൺ വിളി ജഡ്ജസ് എനിക്ക് ബാത്റൂമിൽ പോയി ഫോൺ വിളിച്ച് അവിടെ പുറത്തൊരു കള്ളി ഷർട്ടിൽ ബ്ലൂ ഷർട്ടിൽ നിൽക്കുന്ന ആള് ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടു. ഇവരോട് എത്ര പ്രാവശ്യം അയാൾ ചോദിച്ചു എന്നറിയോ ഏത് സ്കൂളാന്ന്. മര്യാദയ്ക്ക് പാടിയവർക്ക് നല്ല മാർക്ക് കൊടുക്കണം.
ഗവൺമെന്റിന്റെ ക്രൈറ്റീരിയയിൽ വെച്ചുപാട്ടുണ്ട്. എന്നിട്ട് അത് ചോദിച്ചപ്പോൾ അവർ പറയാണ് നിങ്ങൾ അവരോട് ചോദിക്കണം, DOPയിൽ പോയി കംപ്ലൈന്റ് ചെയ്യണം, നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണം.
വെച്ചുപാട്ട് പാടിയ കാരണം ഞങ്ങൾക്ക് ഒരു ഗ്രേഡ് പോലും തന്നിട്ടില്ല.
വെച്ചുപാട്ട് ക്രൈറ്റീരിയ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറയുകയാണ് ഇത് ഞങ്ങൾ നോക്കൂല, ഇതല്ല ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള വെച്ചുപാട്ട് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്.
ഒരു ബിയോ എയോ ഒന്നും തന്നിട്ടില്ല. കാരണം വെച്ചുപാട്ട് പാടിയ കാരണം.
2014-18 ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇവര് ക്രൈറ്റീരിയ പോലും നോക്കാണ്ടാണ് വരുന്നത്.
അതെ, ഇവർക്കറിയില്ലേ ക്രൈറ്റീരിയ, നമ്മളാണോ ചോദിക്കണ്ടേ?
ക്രൈറ്റീരിയ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവർ പറയില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മളൊരു കുട്ടികളെ സ്റ്റേജിൽ കയറുമ്പോൾ അവിടെ കോൺഫിഡൻസ് ലെവൽ തകർക്കാൻ രീതിക്കുള്ളതൊന്നും അവരോട് പുച്ഛായിരുന്നു, പുച്ഛം.
അതെ അതെ, തകർക്കണ രീതിയിലായിരുന്നു ജഡ്ജസിന്റെ എക്സ്പ്രഷൻസ്. അതെ, ഒരു പുച്ഛഭാവം, ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ള ഒരുപാട് പുച്ഛഭാവമായിരുന്നു അവർ കാണിച്ചത്.
പകുതി കാട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടികളുടെ കോൺഫിഡൻസ്.
നമ്മൾ ചോദിച്ച ഇത്രയേ ഉള്ളൂ, ഫസ്റ്റോ സെക്കൻഡോ ഒന്നും ചോദിച്ചില്ല. നമുക്ക് എന്തുകൊണ്ട് എ ഗ്രേഡ് നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് വെച്ചുപാട്ടാണ് നിങ്ങൾ പാടിയത്, നിങ്ങൾ അതിമനോഹരമായിട്ട് പാടി, പക്ഷേ വെച്ചുപാട്ട് ക്രൈറ്റീരിയയിൽ ഇല്ല, 2018 ഒഴിവാക്കി.
ക്രൈറ്റീരിയ ഫസ്റ്റ് വെച്ചുപാട്ടുണ്ട്.
ക്രൈറ്റീരിയയിൽ ഉണ്ട്, ഫസ്റ്റ് വെച്ചുപാട്ടാണ് എന്ന് കാണിച്ചെടുത്തപ്പോൾ അദ്ദേഹം പറയുകയാണ് ഇത് 2018 ഒഴിവാക്കിയത്, നിങ്ങൾക്ക് പുതിയ ക്രൈറ്റീരിയ കിട്ടിയില്ല, 2024 ക്രൈറ്റീരിയ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
ഇനി എന്തായാലും ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ പോയി ഒരു സ്കൂളിന് മാത്രമല്ലേ ഈ കംപ്ലൈന്റ് ഉള്ളൂ. അവിടെ ചെയ്ത ഒട്ടുമിക്ക
അതെ, ഒട്ടുമിക്ക എല്ലാവർക്കും കംപ്ലൈന്റ് ഉണ്ട്.
ഇതെന്താ കംപ്ലൈന്റ് ആണോ?
അത് DDക്ക് കൊടുത്ത പരാതിയാ. വിധികർത്താക്കളുടെ ഇത് മൂല്യനിർണ്ണയം വീണ്ടും നടത്തണം എന്ന് പറഞ്ഞിട്ട്, ഇപ്പോഴത്തെ വിധി നിർണയം റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ടും ഇവർക്കെതിരെയുള്ള പരാതിയാ. ഈ വിധികർത്താക്കൾക്കെതിരെ മുൻപ് ഇഷ്ടംപോലെ പരാതിയുണ്ട്. ഇന്ന് രാവിലെ പരാതിയുണ്ട്.
പിള്ളേരെ കളയണ.
അല്ല സാറേ, അപ്പീൽ കൊടുത്തിട്ട് ഇതങ്ങ് നിന്ന് പോവാ. നിന്ന് പോയിട്ട് അടുത്ത വർഷം ഇത് സെയിം റിപ്പീറ്റ് ആവില്ല. കഴിഞ്ഞ വർഷം
കമന്റ് പറയാൻ പറ്റില്ല.
മൂന്ന് ജഡ്ജസ് ഇവിടെ അവസാനം വരെ ഉണ്ടാവും ഞങ്ങളോട് പറഞ്ഞതാ.
നിങ്ങളെ.
വഞ്ചിപ്പാട്ടിൻ പ്രതിഷേധം, വഞ്ചിപ്പാട്ടിൻ പ്രതിഷേധം,
വഞ്ചിപ്പാട്ടിൻ പ്രതിഷേധം,
വിധി നിർണയത്തിൽ പ്രതിഷേധം,
വിധി നിർണയത്തിൽ പ്രതിഷേധം,
വിധി നിർണയത്തിൽ പ്രതിഷേധം,
വിധി നിർണയത്തിൽ പ്രതിഷേധം, പിടിച്ചു മുന്നാമി കണ്ണൻ തൈ തൈ തകത തീ തകതോ തകതീ അതിത്തോതി തോതികിതോ.
പ്രതിഷേധം.